sunita williams ഭൂമിയിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. നാല് മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് പന്ത്രണ്ട് വയസ്സുകാരിയായ ബന്ധു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online Mojo ന്യൂസിലേക്ക് സ്വാഗതം. sunita williams ഭൂമിയിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. സുനിതയുമായുള്ള യാത്രാപേടകം രാവിലെ പത്തരയോടെ ബഹിരാകാശ നിലയവുമായുള്ള ബന്ധം വേർപെടുത്തി. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴോടെ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന കടലിലാണ് ഡ്രാഗൺ പേടകം ഇറങ്ങുക. സുനിതയ്ക്കും ബുച്ചിനും പുറമെ നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബനോവ് എന്നിവർ ഭൂമിയിലേക്ക് മടങ്ങുന്നുണ്ട്. കണ്ണൂർ പാലക്കലിലെ നാലു മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് പന്ത്രണ്ട് വയസ്സുകാരിയായ ബന്ധു. തമിഴ്നാട് സ്വദേശികളായ മുത്തു അക്കമ്മൽ ദമ്പതികളുടെ മകൾ യാസികയുടെ മൃതദേഹമാണ് കിണറ്റിൽ കണ്ടെത്തിയത്. ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ കുഞ്ഞു വന്നതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന് പന്ത്രണ്ടുകാരി ഭയന്നുവെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു. കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം തട്ടിയ കേസിൽ ബി ജെ പി വനിതാ നേതാവും സഹായിയും പിടിയിൽ. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവൻവണ്ടൂർ ഡിവിഷൻ അംഗം വനവാതുക്കര തോണ്ടപ്പടിയിൽ വലിയ കോവിലായിൽ സുജന്യ ഗോപി, കല്ലിശ്ശേരി വല്യത്ത് ലക്ഷ്മി നിവാസൽ സലീഷ് മോൻ എന്നിവരാണ് അറസ്റ്റിലായത്. ചെങ്ങന്നൂർ വാഴാർമംഗലം കണ്ടത്തിൽകുഴിയിൽ വിനോദ് അബ്രാഹിമിന്റെ പരാതിയിലാണ് അറസ്റ്റ്. പോക്സോ കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അറസ്റ്റിൽ. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ സെക്രട്ടറി ഷാൻ അരുവിപ്ലാക്കലാണ് അറസ്റ്റിലായത്. പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഇടുക്കി വണ്ടിപ്പെരിയാറിലാണ് സംഭവം. കലാപമൊഴിയാത്ത മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ സുപ്രീം കോടതിയിലെ ആറ് ജസ്റ്റിസുമാർ സന്ദർശനം നടത്തും. ഇവർ കലാപബാധിതർക്കുള്ള സഹായവും വിലയിരുത്തും. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് സംഘം മണിപ്പൂരിലെത്തുക. സുപ്രീം കോടതി ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിലുള്ള ആറ് ജസ്റ്റിസുമാരാണ് സംസ്ഥാനം സന്ദർശിക്കുക. തിരുവനന്തപുരം കളക്ടറേറ്റിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് പരിശോധിക്കാനെത്തിയ ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർക്ക് തേനീച്ചയുടെ കുത്തേറ്റു. പരിശോധന തുടരുന്നതിനിടെ കളക്ടറേറ്റ് വളപ്പിലുണ്ടായിരുന്ന തേനീച്ചക്കൂട് ഇളകിയതോടെയാണ് തേനീച്ചയുടെ ആക്രമണം. ബോംബ് സ്ക്വാഡിലുണ്ടായിരുന്ന ജീവനക്കാർക്കും കളക്ടറേറ്റ് ജീവനക്കാർക്കും പോലീസുകാർക്കും തേനീച്ചയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. സൗദിയിൽ കൊലക്കുറ്റത്തിന് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ തീരുമാനം നീളും. റിയാദ് കോടതി കേസ് വീണ്ടും മാറ്റിവെച്ച്. ഇത് പത്താം തവണയാണ് കേസിൽ വിധി പറയാനായി മാറ്റിവെക്കുന്നത്. ഒന്നര കോടി സൗദി റിയാൽ ദയാധനം നൽകുകയും കോടതി വധശിക്ഷ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പബ്ലിക് റൈറ്റ്സ് പ്രകാരമുള്ള കേസിൽ തീർപ്പുണ്ടാവാത്തതിനാൽ മോചനത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു.
ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ആഴ്ചകളായി തുടരുന്ന വെടിനിർത്തൽ ചർച്ചകൾ സ്തംഭിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച ഗാസയിൽ ഇസ്രായേൽ സൈന്യം ഹമാസ് കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. ആധാർ കാർഡ് ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടെന്ന് ആരോപിച്ച് ഡിജിറ്റൽ അറസ്റ്റിന്റെ വ്യാജേന വയോധികയുടെ ഇരുപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ തട്ടിയെടുത്ത രണ്ടുപേർ അറസ്റ്റിൽ. മലാഡ് സ്വദേശിയായ ഷയാൻ ജമീൽ ഷെയ്ഖ്, മീര റോഡ് സ്വദേശി റജീബ് അസം ഭട്ട് എന്നിവരാണ് പിടിയിലായത്. ദക്ഷിണ മുംബൈയിലെ എൺപത്തിയാറുകാരിയായ സ്ത്രീയാണ് തട്ടിപ്പിനിരയായത്. തമിഴ് തെലുങ്ക് നടി ബിന്ദു ഘോഷ് അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. കമൽഹാസൻ ആദ്യമായി അഭിനയിച്ച കളത്തൂർ കണ്ണമ്മയിൽ ബാലതാരമായാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. നർത്തകിയായ ബിന്ദു ഘോഷ് ഗംഗൈ അമരൻ സംവിധാനം ചെയ്ത കോഴി കൂവുത് എന്ന സിനിമയിലാണ് ആദ്യമായി മുതിർന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.